യൂട്യൂബ് പണം ഇസ്ലാമികപരമായി ഹലാലാണോ അതോ ഹറാമാണോ? ഈ വിഷയമാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. പലതരത്തിലും ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് പല അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിലനിൽക്കുന്നൊരു വിഷയമാണ്. യൂട്യൂബിലെ വരുമാനം എന്ന് പറയുന്നത് മോശപ്പെട്ട രീതിയിലൊക്കെ പരസ്യത്തിൽ നിന്ന് ലഭ്യമാകുന്ന വരുമാനമാണ്. അതുകൊണ്ടൊരു വിശ്വാസി ആ പണം വാങ്ങുന്നതിൽ മതപരമായ രീതിയിൽ വിലക്കുള്ളത് കൊണ്ട് പല ആളുകളും പണം വാങ്ങുന്നില്ല എന്ന അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. എന്നോട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ആൾക്കാർ അത് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കത് അനുവ അനുവദനീയമല്ലാത്തത് കൊണ്ട് ഞാൻ യൂട്യൂബ് തുടങ്ങാറ് തന്നെ ഇല്ല എന്ന തരത്തിലാണ്. എന്താണ് ഇതിൻ്റെ യഥാർത്ഥമായിരിക്കുന്ന കാര്യം? എങ്ങനെയാണ് നമ്മളിത് നിരീക്ഷിക്കുന്നത് എന്ന കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. യൂട്യൂബിൽ നിന്ന് വെറുതെ വരുമാനം കിട്ടൂല. നല്ല അധ്വാനം അതിനുണ്ട്. നല്ല കഠിന ശ്രമം നടത്തണം. എന്നുവെച്ചാൽ വിയർത്തൊലിച്ച് അധ്വാനിച്ചിട്ട് വാങ്ങുന്ന പണം എന്നൊക്കെ പറയുന്നത് പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അധ്വാനിച്ചിട്ടാണ് പണം വാങ്ങുന്നത്. അതിൽ പിന്നെ യൂട്യൂബാണ് എന്നതുകൊണ്ട് അത് തെറ്റാണ് എന്ന് പറയാ പറയാൻ വേണ്ടി പറ്റുമോ? ഒരിക്കലും പറ്റില്ല. രണ്ട് മൂന്ന് ഉദാഹരണം വെച്ച് കഴിഞ്ഞിട്ട് നമുക്കതിനെ വിലയിരുത്താൻ വേണ്ടി പറ്റും. പല ആളുകളും കാണുന്നത് വളരെ മോശപ്പെട്ട പല കാര്യങ്ങളും യൂട്യൂബിൽ ഉണ്ട്. നമുക്ക് കാണാൻ വേണ്ടി പറ്റും, സെർച്ച് ചെയ്താൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൽ നിന്നെല്ലാം വരുമാനം കിട്ടുന്നുണ്ട്. ആ വരുമാനത്തിന്റെ വീതമാണ് നമ്മൾക്കായിട്ട് കിട്ടുന്നത് എന്ന തരത്തിലാണ്. അപ്പോൾ എല്ലാ മേഖലയിലും അതുണ്ട്. ഒരു യൂട്യൂബ് മേഖല മാത്രമാണോ? സർവ്വ മേഖലയിൽ അതിൽ അത് അതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധ്വാനിക്കുന്ന പണം നമ്മൾ വാങ്ങരുത് എന്നാണ്. അങ്ങനെ ആവുന്ന സമയത്ത് സർക്കാർ ശമ്പളവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിഷയം വരും. സർക്കാർ ശമ്പളം എന്ന് പറഞ്ഞാൽ അനുവദനീയമാക്കപ്പെട്ട മേഖലയിൽ നിന്ന് മാത്രം ലഭ്യമാകുന്നതാണോ സർക്കാർ ശമ്പളം? ഒരിക്കലുമല്ല. അതിൽ മദ്യമുണ്ട്, അത് വേശ്യാവൃത്തിയുണ്ട്, അത് നികുതിയുമായിട്ട് ബന്ധപ്പെട്ടതുണ്ട്. ഏതെങ്കിലും പ്രതികൾക്ക് ശിക്ഷ നൽകുന്ന സമയത്ത് അഞ്ചു കൊല്ലം കഠിന ശിക്ഷ, രണ്ട് ലക്ഷം രൂപ ഫൈൻ എന്ന് പറയുന്ന സമയത്ത് ഈ രണ്ട് ലക്ഷം രൂപയുടെ ഫൈൻ എന്ന് പറയുന്നത് സർക്കാരിന്റെ ഖജനാവിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒരു ഒരു പ്രതിയെ ശിക്ഷിക്കപ്പെടുന്ന സമയത്ത്, വിധി പറയുന്ന സമയത്ത് പോലും ലഭ്യമാകുന്ന പണവും കള്ള് മദ്യ മദ്യപാനികൾ കള്ള് കുടിക്കാൻ വേണ്ടി ബീവറേജ് പോലെയുള്ള സ്ഥാപനത്തിൽ പോകുന്ന സമയത്ത് അവിടെ നിന്നുള്ള മദ്യക്കുപ്പിയിലേക്ക് വിഹിതം വെച്ചിട്ടുള്ള വരുമാനം സർക്കാരിലേക്ക് വരുന്നു. ബോംബെയൊക്കെ ഉള്ള ഏരിയകളൊക്കെ നോക്കുകയാണെങ്കിൽ, അതായത് കേന്ദ്ര സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ബോംബെ, ഡൽഹി, ഗോവ പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ വേശ്യാലയം അനുവദനീയമാക്കപ്പെട്ടിട്ടുണ്ട്. അത് സർക്കാർ പൈസ കൊടുക്കണം. അപ്പൊ ആ പണം കൂടി ചേരുന്ന സമയത്താണ് സർക്കാരിന്റെ ഖജനാവ് ഉണ്ടാകുന്നത്. ട്രാഫിക് വയലൻസ് ആയിട്ട് ആയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഈ ആർ ടി ഒ കൈ കാണിച്ചു വണ്ടി നിർത്തി ഹെൽമെറ്റ് ഇടാത്തതിന് വേണ്ടി ഫൈൻ വിധിച്ചു കഴിഞ്ഞാൽ സന്തോഷത്തോടു കൂടിയാണോ നമ്മൾ അഞ്ഞൂറ് കൊടുക്കുന്നത്, അല്ലെ ആയിരം കൊടുക്കുന്നത്? അല്ല, പ്രയാസത്തോടു കൂടിയാണ്. നമ്മുടെ വീട്ടിൽ കാര്യം വാങ്ങേണ്ട പണം നമ്മളെടുത്ത് നമ്മൾ കുടുങ്ങിപ്പോയ സ്ഥിതിക്ക് സങ്കടത്തോടു കൂടിയും പ്രയാസത്തോടു കൂടിയും പണ്ടാരടങ്ങട്ടെ എന്ന് വിചാരിച്ച് കൊടുക്കുന്ന പണമാണ്. അത് സർക്കാരിൻ്റെ ഖജനാവിലേക്ക് പോകുന്ന സമയത്ത് അതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് കൂട്ടിക്കുഴച്ചിട്ടാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം നൽകുന്നത്. ആ ശമ്പളം അനുവദനീയമാണെന്ന് പറയാൻ വേണ്ടി ഇങ്ങനെ നോക്കുന്ന സമയത്ത് അത് അനുവദനീയമാണെന്ന് പറയാൻ വേണ്ടി അതിന് പറ്റില്ല. അപ്പോൾ സാമൂഹ്യമായി നമ്മുടെ ചുറ്റുപാടും സാഹചര്യങ്ങളും അനുസരിച്ച് ഒരു സർക്കാരിൻ്റെ കീഴിൽ നിലനിൽക്കുന്ന രാജ്യത്തിലെ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം അനുവദനീയമാണ്. അത് നമ്മൾ വേർതിരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഒരു കള്ളുഷാപ്പ് നിർമ്മിക്കുകയാണെങ്കിൽ അതിൽ പണിയെടുക്കാൻ വേണ്ടിയിട്ട് കൂലിത്തൊഴിലാളികളോട് വരാൻ വേണ്ടി പറഞ്ഞു. അതൊരു മുസ്ലിം ഉണ്ടെന്ന് കരുതുക, അവന് പോകാതെക്കാൻ പറ്റുമോ? പറ്റും. ആ പണം ഹറാമാണെന്ന് പറയാൻ വേണ്ടി കഴിഞ്ഞിട്ട് പറ്റുമോ? അവൻ അധ്വാനിച്ചിട്ടാണ് ആ പണിയെടുക്കുന്നത്. ആ സർവ്വ മേഖല, ഒരു മേഖല എന്നല്ല, സർവ്വ മേഖലയും അങ്ങനെ തന്നെയാണ്. ഇനി ഇതിൻ്റെ മറ്റൊരു വശം, ഇനി എല്ലാത്തിനും ഒരു രണ്ട് വശങ്ങളുണ്ടാവില്ല. ഒന്ന്, ഈ യൂട്യൂബ് യൂട്യൂബിൽ നിന്ന് വരുമാനം വാങ്ങുന്നത് തെറ്റാണ് എന്ന് ചിന്തിക്കുന്നവർ യൂട്യൂബ് ഉപയോഗിക്കുന്നത് തെറ്റാണല്ലോ. തെറ്റായിരിക്കുന്ന ഒരു പ്രവൃത്തി അത് ഏത് തരത്തിൽ നോക്കുന്ന സമയത്ത് തെറ്റാണല്ലോ. അങ്ങനെയാണല്ലോ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ വരേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഇപ്പോഴത്തെ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് പണ്ഡിത സഭകൾ അഭിപ്രായം പറയുന്നത് യൂട്യൂബിൽ കാണാൻ പറ്റും. മതപരമായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ കാണാൻ വേണ്ടി പറ്റും. വിശുദ്ധ മക്കയും മദീനയുമായിട്ട് ബന്ധപ്പെട്ട ഹജ്ജിനോടനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും യൂട്യൂബിൽ കിട്ടും. നമ്മുടെ കേരളത്തിലെ പ്രസിദ്ധമായിരിക്കുന്ന എല്ലാ മതസംഘടനകളും യൂട്യൂബിനെ ആശ്രയിക്കുന്നവരാണ്. അങ്ങനെ മതപരമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് മതപരമായിരിക്കുന്ന സർവ്വ മേഖലയും മേഖലയും യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ കിടക്കുന്നു. അങ്ങനെയാണെങ്കിൽ തെറ്റായിരിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്ന ഒരു സംവിധാനത്തിനോട് സഹകരിക്കുന്നതും അതിലൂടെ പരസ്യപ്പെടുത്തുന്നതും അതും തെറ്റാണ്. അങ്ങനെ ആകുമ്പോൾ സോഷ്യൽ മീഡിയ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുമോ? യൂട്യൂബിൽ മാത്രം യൂട്യൂബിൽ നിന്ന് മാത്രമാണോ വരുമാനം കിട്ടുന്നത്? ഫേസ്ബുക്കിൽ നിന്ന് കിട്ടുന്നുണ്ട്, ട്വിറ്ററിൽ നിന്ന് കിട്ടുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടുന്ന കിട്ടുന്നുണ്ട്. മറ്റത് മറ്റതിനെ അപേക്ഷിച്ച് യൂട്യൂബിനെ അപേക്ഷിച്ച് കുറവാണെങ്കിൽ പോലും അതിലൊക്കെ പണം കിട്ടുന്നുണ്ട്. കിട്ടുന്ന പണങ്ങളൊക്കെ ഈ പരസ്യമായിട്ടും അല്ലാത്ത രീതിയിലും കിട്ടുന്നതാണ്. സോഷ്യൽ മീഡിയ അപ്പാടെ ഒഴിവാക്കിയാൽ ഇന്നത്തെ ലോകത്തിൻ്റെ ചലനം ഇടിപ്പ് നിന്ന് പോകും. നമ്മൾക്കൊന്നും ഒരു കാര്യം ലോകത്തെക്കുറിച്ച് അറിയാൻ പറ്റാതെ വരും. ഇന്ന് നടക്കുന്ന സംഭവം നാളത്തെ പത്രത്തിൽ മാത്രമേ പത്രമായിട്ട് അറിയാൻ വേണ്ടി സാധിക്കൂ. ചാനലുകാരാണെങ്കിലോ ഇന്നത്തെ സംഭവങ്ങൾ അവിടെ വന്ന് റിപ്പോർട്ട് ചെയ്ത് അത് ക്ലാരിഫിക്കേഷൻ ചെയ്തിട്ട് കൊടുക്കണം. സോഷ്യൽ മീഡിയ ആണെങ്കിലോ അപ്പപ്പം അറിയാൻ വേണ്ടി പറ്റും. എന്നൊക്കെ മാറ്റി നിർത്താൻ വേണ്ടി പറ്റുമോ? പലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അപ്പപ്പം ലോകം അറിയുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. പിന്നീടാണ് ചാനലിലും പിന്നീടാണ് പത്രത്തിലും കാര്യങ്ങളൊക്കെ അറിയുന്നത്.
അപ്പോൾ നമ്മൾ ഈ ഈ തെറ്റായിരിക്കുന്ന ഒരു പ്രവൃത്തിയാണെങ്കിൽ നമ്മൾക്ക് അതിനോട് സമീപിക്കുന്നത് തന്നെ തെറ്റാണ്. അതിൻ്റെ ഒരു ഉദാഹരണം കൂടി പറഞ്ഞാൽ ഈ കള്ള് ഷാപ്പ്. കള്ള് ഷാപ്പ് എന്ന് പറഞ്ഞാൽ അവിടെ മദ്യം മാത്രമാണോ കിട്ടുന്നത്? അല്ല. കള്ള് ഷാപ്പിൽ കപ്പയുണ്ടാവും, പൊറാട്ട ഉണ്ടാവും, അതിൻ്റെ കറികളുണ്ടാവും, അത് മുട്ടക്കറി ഉണ്ടാവും, പിന്നെ ബീഫാണെങ്കിൽ അതുണ്ടാവും, മത്തിക്കറി ആണെങ്കിൽ ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഉള്ള ഒരു ഹോട്ടൽ പോലെ തന്നെയാണ് കള്ള് ഷാപ്പും പ്രവർത്തിക്കുന്നത് ഒരു പരിധിവരെ. പ്രത്യേകിച്ച് ഗ്രാമീണ ഹോട്ടലുകളൊക്കെ, ഗ്രാമീണ കള്ള് ഷാപ്പുകളൊക്കെ അറാക്കെന്നൊക്കെ എഴുതിക്കുന്ന കള്ള് ഷാപ്പുകളിലും അതേപോലെ ചാരായം എഴുതി വെക്കുന്നതിലൊക്കെ ഈ വസ്തുക്കളൊക്കെ കിട്ടുന്നതാണ്. ഏതെങ്കിലും ഒരു വിശ്വാസി ഓടിപ്പോയിട്ട് അവിടെ ഞാൻ കള്ള് കുടിക്കുന്നില്ല, പകരം ഞാൻ പൊറാട്ടയും ഇറച്ചിയും കഴിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ട് പോവുകയാണ്, അല്ലെങ്കിൽ ഈ കപ്പയും മത്തിയും തിന്നാൻ വേണ്ടി പോവാണ് എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കള്ള് ഷാപ്പിനെ ആശ്രയിക്കാറുണ്ടോ? ഇല്ല. അതെന്തുകൊണ്ടാണ് ഇല്ലാത്തത്? അത് മുസ്ലിം വിശ്വാസി എന്നല്ല, മറ്റു മതവിശ്വാസികൾ ആശ്രയിക്കൂല. മദ്യവുമായിട്ട് ബന്ധപ്പെടാത്ത ഒരാളും ഹോട്ടൽ പോലെ മദ്യഷാപ്പിനെ ഉപയോഗിക്കുകയോ അതിനോട് സഹകരണം കാണിക്കുകയോ ചെയ്യില്ല. കാരണം വളരെ പ്രധാനമായിരിക്കുന്ന ഒരു തെറ്റായിരിക്കുന്ന പ്രവൃത്തി അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ നടക്കുന്ന സമയത്ത് അതിനോട് സഹകരിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ തെറ്റാണ്, മാരകമായിരിക്കുന്ന തെറ്റാണ്. അതുകൊണ്ട് ആരും എന്ത് ചെയ്യാറില്ല, അതിനോട് സഹകരിക്കാറില്ല. അവിടെ വസ്തുക്കൾ കിട്ടാത്തത് കൊണ്ടല്ല, പക്ഷെ അത് സഹകരിക്കുന്ന തെറ്റാണ് എന്നതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ യൂട്യൂബ് എന്ന് പറയുന്നത് തെറ്റായിരിക്കുന്ന അല്ലെങ്കിൽ അതിൽ പണം ലഭിക്കുന്നത് വളരെ മാരകമായിരിക്കുന്ന തെറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ അതിനെ ആശ്രയിക്കാനേ പാടില്ല, അത് കാണാനേ പാടില്ല. ഈ പലിശയെക്കുറിച്ച് എന്താണ് മതം പറയുന്നത്? പലിശ വാങ്ങുന്നവനും അത് കൊടുക്കുന്നവനും മാത്രമാണ് തെറ്റ്. അതിൻ്റെ എല്ലാ സംവിധാനത്തെക്കുറിച്ചും പറയുന്നുണ്ട്. സാക്ഷി നിൽക്കുന്നതാണെങ്കിലും അത് അതേക്കുറിച്ച് എഴുതുകയാണെങ്കിലും അങ്ങോട്ട് പോവുകയാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട സർവ്വ മേഖലയും തെറ്റാണ്. ബാങ്കിനെ ആശ്രയിക്കാതെക്കാൻ പറ്റുമോ? സംഭവം തെറ്റാണ്, ബാങ്കിനെ ആശ്രയിക്കാൻ പറ്റും. ഹജ്ജിന് പോവുകയാണെങ്കിൽ ആദ്യം പണം ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക, അതിൻ്റെ സംവിധാനം ചെയ്യണം. ബാങ്ക് ടു ബാങ്ക് വഴി ട്രാൻസ്ഫർ ചെയ്യുന്ന സംവിധാനമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബാങ്കിനെ ആശ്രയിക്കണം. അപ്പോൾ എല്ലാത്തിനും ഒരു സാമൂഹിക ജീവികളായി ജീവിയായി നിലനിൽക്കുന്ന സമയത്ത് ചില അഡ്ജസ്റ്റ്മെന്റുകളും വിട്ടുവീഴ്ചകളും ഒക്കെ മതത്തിലുണ്ടാവും. അതല്ലാത്ത രീതിയിൽ എല്ലാം നിഷിദ്ധമാണ് നിഷിദ്ധമാണ് എന്ന് പറയുന്ന സമയത്ത് അതിൻ്റേതായിരിക്കുന്ന പ്രയാസം പിന്നീട് ഉണ്ടാവും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്നത്തെ ലോകത്തൊക്കെ ജീവിക്കുന്ന സമയത്ത് അതിനെ കർക്കശമായിരിക്കുന്ന നിയന്ത്രണങ്ങളും ഈ കാര്യത്തിലില്ല. സൂക്ഷ്മതയോടും ശ്രദ്ധയോടും കൂടി വേണം. താല്പര്യമില്ലാത്തവർക്ക് താല്പര്യം വേണ്ട എന്ന് മാത്രം. അതല്ലാതെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നത് തെറ്റാണെന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അതിപ്പോൾ ഈ സിനിമാ ഫീൽഡുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് സിനിമാ ഫീൽഡ് അത്ര ഗുണപരമായിരിക്കുന്ന ഫീൽഡൊന്നുമല്ല. എന്നാൽ അത് അഭിനയിക്കുന്നവരും അതുമായിട്ട് ലഭ്യമാകുന്ന പണവും നിഷിദ്ധമാക്കപ്പെട്ട ഹറാമാണെന്ന് പറയാൻ വേണ്ടി കഴിഞ്ഞിട്ട് പറ്റുമോ? സിനിമ അഭിനയിക്കുന്നത് തെറ്റാണെങ്കിൽ സിനിമ കാണുന്നതും തെറ്റാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംവിധാനവും തെറ്റാണ്. അപ്പോൾ ഒരു തെറ്റ് മാത്രം ചൂണ്ടിക്കാണിക്കുകയും അതിനോട് സംവദിക്കുന്ന അല്ലെങ്കിൽ ചേർന്ന് നിൽക്കുന്ന മറ്റു തെറ്റുകളെ തെറ്റായി കാണാതിരിക്കുകയും ചെയ്യുന്നത് മാരകമായിരിക്കുന്ന തെറ്റാണ്. ഒരു മുസ്ലിം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചേർന്ന് നിൽക്കാൻ പറ്റുന്ന ഒരു മേഖല സിനിമാ ഫീൽഡ് അല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് അതിൽ അഭിനയിക്കുന്ന മുസ്ലിം മതവിശ്വാസികൾ വാങ്ങുന്ന പണം ഹറാമാണ് അങ്ങനെ പറയാനൊന്നും പറ്റില്ല. അത് ഹലാലാണ് അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ സാമൂഹ്യമായിരിക്കുന്ന അവസ്ഥ സാഹചര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് അഭിപ്രായം തന്നെ പറയേണ്ടത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും ആശ്രയിക്കുന്ന, എല്ലാവരും എല്ലാ സമയത്തും ഉപയോഗിക്കുന്ന ഒരു സംവിധാനം തെറ്റാണെങ്കിൽ നമ്മൾ പൂർണ്ണമായി അത് ഒഴിവാക്കണം. അതല്ലാതെ അതിൽ കിട്ടുന്ന വരുമാനം തെറ്റും അത് ഉപയോഗിക്കുന്നത് ശരിയും എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. കള്ള് ഷാപ്പിൽ പോയിട്ട് കള്ള് കുടിക്കുന്നില്ല, പകരം ഞങ്ങൾ കപ്പ കഴിച്ചു പോരുന്നു എന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഇന്നത്തെ ലോകത്തിന്റെ അവസ്ഥയും സ്ഥിതികളൊക്കെ വളരെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കണം. മുൻപ് ഒരു പത്ത് മുപ്പത് വർഷം മുമ്പൊക്കെ മുസ്ലിം വിദ്യാഭ്യാസ രീതികളിൽ നിന്ന് മുസ്ലിം സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ ഒരുപാട് പിറകിലായിരുന്നു. ഭൗതിക വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായിരിക്കുന്ന മാറ്റങ്ങൾ ഉണ്ടാകുന്നത് കാന്തപുരത്തിന്റെ ആ സമീപന രീതി കൊണ്ടാണ്. മർക്കസ് പോലെയുള്ള സ്ഥാപനങ്ങളുടെ വളർച്ചയോടനുബന്ധിച്ചാണ് മുസ്ലിം മത വിശ്വാസികൾക്കിടയിൽ മതഭൗതിക വിദ്യാഭ്യാസം സമന്വയിപ്പിച്ചുകൊണ്ട് നീങ്ങണം എന്നുള്ള ഒരു ആശയം തന്നെ രൂപപ്പെട്ടത്. ഇതിനു മുൻപ് ഇതേ ആശയം, കാന്തപുരം പറയപ്പെട്ട ഇതേ ആശയം വർഷങ്ങൾക്ക് മുമ്പ് അല്ലെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സി എച്ച് മുഹമ്മദ് കോയ പറഞ്ഞതാണ്. അദ്ദേഹം കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുണ്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുണ്ട്, അദ്ദേഹം സ്പീക്കറായിട്ടുണ്ട്, എം പി ആയിട്ടുണ്ട്. സർവ്വ മേഖലയും പ്രവർത്തിച്ചിട്ട് അദ്ദേഹത്തിന്റെ വലിയൊരു ആഗ്രഹവും സ്വപ്നവുമായിരുന്നു മത ഭൗതിക ഭൗതിക വിദ്യാഭ്യാസത്തിൽ വലിയ മുന്നേറ്റം മുസ്ലിങ്ങൾക്കുണ്ടാകണം എന്നുള്ളത്. പക്ഷെ അന്ന് സമസ്തയുടെ നിലപാട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല, അത് ശരിയല്ല എന്നുള്ളതാണ്. പത്ത് മുപ്പത് വർഷം മുമ്പൊക്കെ മുസ്ലിംമാർക്കോ മുസ്ലിംമാരൊക്കെ ബിരുദങ്ങൾ എടുക്കുന്നത് പള്ളി ദർസിൽ ഓതിയിട്ടാണ്, അല്ലാതെ അറബി കോളേജുകളൊന്നും ഇല്ലായിരുന്നു. അറബി കോളേജ് ആ കാലത്തൊക്കെ ജമാഅത്തെ ഇസ്ലാമിക് മുജാഹിദിനുമാണുള്ളത്. അതിനെ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി സാധിച്ചിട്ടുമില്ല. ആ രീതിയിലാണ് പോയത്. പിന്നീട് അങ്ങനെയല്ല, കാലത്തിനനുസരിച്ച് ഭൗതികപരമായിരിക്കുന്ന നേട്ടങ്ങൾ നമുക്കുണ്ടായിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ രംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒക്കെ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് മതപണ്ഡിതൻ ഈ കാര്യം പറഞ്ഞതോടുകൂടി അല്ല പ്രവൃത്തി ചെയ്തതോടുകൂടിയാണ് സമൂഹം ഒന്നടങ്കം ചേർന്ന് നിന്നത്. കോഴിക്കോട് യൂണിവേഴ്സിറ്റി സി എച്ച് ഉണ്ടാക്കിയതാണ്, ഭൗതികപരമായിരിക്കുന്ന വിദ്യാഭ്യാസം മുസ്ലിങ്ങൾക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഫാറൂഖ് കോളേജ് സി എച്ച് ഉണ്ടാക്കിയ, അങ്ങനെ ഒരുപാട് college, arts arts and science college കോഴിക്കോട്ടത് അടക്കമുള്ള ഒരുപാട് കോളേജുകൾ സി എച്ചിൻ്റെ സൃഷ്ടിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണം വരെ മുസ്ലിങ്ങൾക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യവുമാണ്. അതിവിടെ സമസ്ത ആ കാലത്തൊക്കെ ഭൗതിക വിദ്യാഭ്യാസത്തിന് എതിര് എതിരല്ലെങ്കിൽ പോലും അനുകൂലമായിരിക്കുന്ന നിലപാടില്ലായിരുന്നു. പിന്നീട് ഈ വിപ്ലവമാണ് ഇവിടെ മാറ്റത്തിരുത്തുകൾ വരുത്തിയത്. അത് അനിവാര്യമായിരുന്നു. ഭൗതിക വിദ്യാഭ്യാസം മുസ്ലിങ്ങൾക്ക് വേണ്ടേ? തീർച്ചയായിട്ടും വേണം. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ പറയുന്ന യൂട്യൂബ് എന്ന് പറയുന്നത്. അതിൽ നിന്ന് ആരെങ്കിലും പണം വാങ്ങുന്നുണ്ടെങ്കിൽ അവർ അധ്വാനിച്ച് പണം വാങ്ങുന്നത് തന്നെയാണ്. പിന്നെ കള്ളത്തരം ചെയ്തുകൊണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പൊള്ളു പറഞ്ഞുകൊണ്ടും മോശപ്പെട്ട രീതി ചെയ്തുകൊണ്ടും പണം ഉണ്ടാക്കുന്നുണ്ട് ഉള്ളത് ശരിയാണോ എന്ന് ചോദിച്ചാൽ അത് തെറ്റുമാണ്. അത് അത് യൂട്യൂബ് അല്ലാതെ ഉണ്ടാക്കുന്നുണ്ടല്ലോ.
മയക്കുമരുന്ന് ഉപയോഗങ്ങളൊക്കെ ചെയ്തുകൊണ്ടല്ലേ മയക്കുമരുന്ന് വിൽപ്പന നടത്തിക്കൊണ്ട് പണം ഉണ്ടാക്കുന്നവരുണ്ട്, അതിൽ മുസ്ലിങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് ശരിയാണോ? അതുപോലെ തന്നെ ഇതിലുള്ളൂ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഏത് തരത്തിലാണോ അതിനെ ആശ്രയിച്ചിട്ടാണ് ശരിയും തെറ്റും വേർതിരിയുന്നത് എന്ന് ചുരുക്കം.